ഹേ ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വർക്ക്ഷോപ്പിൽ പോയപ്പോൾ ഒരു വണ്ടി കണ്ടായി. ഞാനത് കണ്ടിട്ട് ഞെട്ടിപ്പോയി ഗായ്സ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ടാറ്റയുടെ ഹേരിയർ എന്ന് പറഞ്ഞ മോഡൽ കാറാണ്. അപ്പോൾ അതിന്റെ ഹാൻഡിൽ ഗ്രിപ്പിന്റെ സൈഡൊക്കെ നോക്കി നല്ലപോലെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഫസ്റ്റ് ഇറങ്ങിയ മോഡലാണെന്ന് തോന്നുന്നു. ഞാൻ വർക്ക്ഷോപ്പിൽ പോയപ്പോൾ കണ്ടതാണ്. ഏകദേശം നാല് ഡോറിനും നല്ല ഹാൻഡ് ഗ്രിപ്പിനൊക്കെ നല്ല തുരുമ്പുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ബോണറ്റ് ഉണ്ടോ, ഇതാ ഇവിടെയൊക്കെ തുരുമ്പ് കാണുന്നുണ്ട്. നല്ലപോലെ തുരുമ്പൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡായിട്ടുള്ള രണ്ട് ഹാൻഡിൽ ഗ്രിപ്പിന്റെ അടി ആ താഴെ നല്ലപോലെ തുരുമ്പ് വന്നിട്ടുണ്ട്. ടാറ്റയുടെ വണ്ടിക്ക് ഇങ്ങനെയൊക്കെ വരുമെന്ന് വെച്ചാൽ എങ്ങനെയാണ് നിങ്ങൾക്കെല്ലാം പറ, നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഈ രണ്ടാമത് കണ്ടോ, ഇത് തുരുമ്പ് പിടിച്ചിട്ട് പെയിൻറ്റൊക്കെ പോയി ഉള്ളിലൊക്കെ നല്ലപോലെ ഓട്ടമൊക്കെ വന്ന് കാണുന്നുണ്ട്. ഞാൻ കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ എന്റെ കയ്യിൽ ടാറ്റയുടെ വണ്ടിയുണ്ട്. പക്ഷേ എന്റെ കയ്യിലുള്ള ടാറ്റ നാനോ ആണ്. അതൊക്കെ പഴയ മോഡൽ വണ്ടിയാണ്. പക്ഷേ അതിൽ ഇതുപോലെ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഹാരിയറിലൊക്കെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ ഹാരിയറിൽ ഇങ്ങനെ തുരുമ്പ് പിടിച്ചൊക്കെ കാണുന്നത്. അത് 15-20 ലക്ഷത്തിനുള്ളിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഇത്രയും ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങുന്ന വണ്ടിയിൽ ഇങ്ങനെയൊക്കെ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ നാനോക്കെ ബേസ് മോഡൽ ചെറിയ പൈസയുടെ വണ്ടിയാണെന്ന് വിചാരിക്കും. ഇതൊക്കെ ലക്ഷങ്ങൾ ലൈക്ക് 15-20 ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികളാണ്. അതിനൊക്കെ എങ്ങനെയൊക്കെ ഈ തുരുമ്പെല്ലാം പിടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് വീഡിയോയിൽ കാണാം നിങ്ങൾക്ക് തുരുമ്പ് പിടിച്ചത് ഓട്ടയായിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡൊക്കെ ഓട്ടയായിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ നിങ്ങൾ പറയാം.